നമസ്കാരം. ഭൂമിയെ ലക്ഷ്യമിട്ട് വരുന്ന ഛിന്നഗ്രഹങ്ങളിൽ നിന്ന് ഭൂമി പലപ്പോഴും വലിയ വെല്ലുവിളികൾ നേരിടാറുണ്ട്. എന്നാൽ നാസയുടെ നിരീക്ഷണ കണ്ണുകൾ ഉള്ളതിനാൽ അത്തരം അപകടങ്ങളൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. അതിന് ഭൂമിയുടെ ഗുരുത്വാകർഷണ ഫലവും കാരണമാകാറുണ്ട്. എന്നാൽ ഭൂമിയുടെ തൊട്ടടുത്ത് വരെ എത്തുന്ന അപകടകാരിയായ നിയർ എർത്ത് ഒബ്ജക്റ്റുകളിൽ വരുന്ന ഛിന്നഗ്രഹങ്ങളെക്കുറിച്ച് ഇവ ഭൂമിയെ ഇടിക്കാൻ സാധ്യതയുള്ളവയാണോ എന്ന് നേരത്തെ തന്നെ നാസ മുന്നറിയിപ്പ് നൽകാറുണ്ട്. അത്തരത്തിലൊരു ഛിന്നഗ്രഹം ഭൂമിക്ക് വളരെ അടുത്തേക്ക് ഇപ്പോൾ എത്തുകയാണ്. 2024 PK2 എന്നാണ് ഈ ഛിന്നഗ്രഹം അറിയപ്പെടുന്നത്. ഒരു കെട്ടിടത്തിന്റെ വലിപ്പമുള്ളതാണ് ഈ ഛിന്നഗ്രഹം. ഭൂമിയുടെ 7,95,000 മൈൽ അകലെ കൂടിയാണ് ഇത് നിലവിൽ കടന്നുപോകാൻ സാധ്യതയുള്ളെന്നാണ് നാസ പറയുന്നത്. ഒരു കെട്ടിടത്തിന്റെ വലിപ്പമുള്ളത് കൊണ്ട് തന്നെയാണ് ഇവയെ ഭയപ്പെടുന്നത്. ഇതിന് 83 അടിയോളം നീളം വരുമെന്നാണ് നാസയുടെ വിലയിരുത്തൽ. സാധാരണഗതിയിൽ ഇത്ര വലിപ്പമുള്ള ഒരു ഛിന്നഗ്രഹം ഭൂമിയെ ഇടിച്ചാൽ അത് ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. നമ്മുടെ ഗ്രഹം തകർന്ന് തരിപ്പണമാകാൻ എല്ലാ സാധ്യതയും ഇതിനുണ്ട്. ചിലപ്പോൾ അപകടകാരികളല്ലാത്ത ഛിന്നഗ്രഹങ്ങൾ ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തെ തുടർന്ന് സഞ്ചാരപഥം മാറാൻ വരെ സാധ്യതയുണ്ട്. ഇത് മറ്റൊരു പ്രശ്നമാവാനും കാരണമാകും. ഇത്തരത്തിൽ ദിശാമാറ്റം സംഭവിച്ചാലും ഭൂമിയെ ഇവ ഇടിക്കാൻ സാധ്യതയുണ്ട്. ഛിന്നഗ്രഹങ്ങളുടെ വലിയൊരു സമൂഹത്തിൽ നിന്നാണ് ഇവ വരുന്നത്. ഏറ്റൻ ഗ്രൂപ്പ് എന്നാണ് ഈ ഛിന്നഗ്രഹ സമൂഹം അറിയപ്പെടുന്നത്. ഇതിൽ നിന്നുള്ള ഛിന്നഗ്രഹങ്ങൾ ഭൂമിയുടെ ഭ്രമണപഥത്തിലേക്ക് നിരന്തരം എത്താറുണ്ട്. അതിവേഗത്തിലാണ് ഈ ഛിന്നഗ്രഹം ഭൂമിയിലേക്ക് വരുന്നത്. മണിക്കൂറിൽ 31,380 കിലോമീറ്റർ വേഗം വരും ഇത്. അതുകൊണ്ട് തന്നെ ഭൂമിയുമായി ചെറുതായി കൂട്ടിയിടിച്ചാൽ പോലും വലിയ ദുരന്തമുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ഉദാഹരണത്തിന് 100 അടിയോളം വലിപ്പമുള്ള ഒരു ഛിന്നഗ്രഹം ഭൂമിയുമായി കൂട്ടിയിടിച്ചാൽ അത് ആദ്യം ഒരു വായു സ്ഫോടനമായിരിക്കും. ഇത് ഗ്രഹത്തിന് തൊട്ടു മുകളിലുള്ള അന്തരീക്ഷത്തിൽ 6 മൈലിൽ താഴെ ഉയരത്തിൽ പൊട്ടിത്തെറിക്കും. സ്ഫോടനം ഏകദേശം 6 മെഗാടൺ TNT-യിൽ അളക്കും. ന്യൂയോർക്ക് പോലുള്ള തിരക്കേറിയ സ്ഥലത്തിന് മുകളിൽ ഛിന്നഗ്രഹം പൊട്ടിത്തെറിച്ചാൽ അത് 8 ലക്ഷത്തിലധികം ആളുകളുടെ മരണത്തിനും 2 ദശലക്ഷം ആളുകൾക്ക് പരിക്കേൽക്കുന്നതിനും ഇടയാകും. 13 മൈൽ അകലെയുള്ള മരങ്ങൾക്ക് തീ പിടിക്കാനും 2.8 മൈലിനുള്ളിലെ എല്ലാ മരങ്ങളും നശിക്കാനും സാധ്യതയുണ്ട്. 1.6 മൈൽ ചുറ്റളവിലുള്ള വീടുകൾ തകരും. ഈ സ്ഫോടനം മൂലമുണ്ടാകുന്ന കാറ്റിന്റെ വേഗത 107 മൈൽ വേഗതയിലായിരിക്കും. ഫലത്തിൽ നാശനഷ്ടം ഉയർന്നതുമായിരിക്കും. അതുകൊണ്ടാണ് നാസയും യൂറോപ്യൻ ബഹിരാകാശ ഏജൻസി പോലുള്ള മറ്റ് ബഹിരാകാശ ഏജൻസികളും ഈ ഛിന്നഗ്രഹങ്ങളെ സ്ഥിരമായി നിരീക്ഷിക്കുന്നത്. ഇതിനായി ബഹിരാകാശത്തെ അടിസ്ഥാനമാക്കിയുള്ളതും ഭൂമിയെ അടിസ്ഥാനമാക്കിയുള്ളതുമായ നിരവധി ഉപകരണങ്ങളുണ്ട്.
ഭൂമിയുടെ വളരെ അടുത്ത് വരെ ഇവ എത്താൻ സാധ്യതയുണ്ടെന്നാണ് നാസയുടെ വിലയിരുത്തൽ. എന്നാൽ ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അവർ പറയുന്നു. എന്നാൽ ഇവ നിയർ എർത്ത് ഒബ്ജക്റ്റുകളായതുകൊണ്ട് നാസ കൃത്യമായി പരിശോധിക്കുന്നുണ്ട്. ചന്ദ്രനും ഭൂമിയും തമ്മിലുള്ള അകലത്തിന്റെ 3 മടങ്ങിലധികം വരും ഈ ഛിന്നഗ്രഹവുമായി ഭൂമിക്കുള്ള അകലം. അടുത്ത 100 വർഷത്തേക്ക് ഭൂമിയെ ഇടിക്കുന്ന ഛിന്നഗ്രഹങ്ങൾ വരില്ലെന്നാണ് നാസയുടെ അവകാശവാദം. എന്നാൽ നാസയുടെ റഡാറുകളെ പിന്നിലാക്കിക്കൊണ്ട് നേരത്തെ റഷ്യയിൽ ഛിന്നഗ്രഹം പതിച്ചിരുന്നു. അതുപോലെ ഉൽക്കകളും ഭൂമിയിൽ പതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നാസയുടെ വിലയിരുത്തൽ മറികടക്കാൻ സാധിക്കുന്നവ വന്നേക്കുമെന്ന് ശാസ്ത്രലോകം ഭയപ്പെടുന്നുണ്ട്. ഈ ഛിന്നഗ്രഹം അപ്പോളോ ഗ്രൂപ്പിൽ പെട്ടതാണ്. ഭൂമിയെ കടന്നു പോകുമ്പോൾ ഛിന്നഗ്രഹത്തിന്റെ വേഗത 8.58 കിലോമീറ്റർ ആയിരിക്കും. ഛിന്നഗ്രഹം ചന്ദ്രനെ കടന്നു പോകുമ്പോൾ സെക്കൻഡിൽ 9.31 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുമെന്ന് നാസ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഭൂമിയോടടുക്കുമ്പോൾ അതിന്റെ വേഗത കുറവായിരിക്കും. ഛിന്നഗ്രഹത്തിന്റെ വേഗത മണിക്കൂറിൽ 19,192 മൈലാണ്. മണിക്കൂറിൽ കിലോമീറ്ററുകളുടെ അടിസ്ഥാനത്തിൽ ഇത് 30,886 കിലോമീറ്ററാണ്. നാസയുടെ സ്മോൾ ബോഡി ഡാറ്റാബേസ് ലുക്കപ്പിൽ ഈ ഛിന്നഗ്രഹത്തിന്റെ മുൻ രേഖകളൊന്നും ഇതുവരെയില്ല.